ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വാളരിപ്പയർ ഉപയോഗിച്ചിട്ട് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് കുറച്ച് വാളരിപ്പയർ എടുത്തിട്ടുണ്ട്. പിഞ്ച് പരുവത്തിൽ നമ്മൾ ഈ വാളരിപ്പയർ എടുക്കണം കേട്ടോ മെഴുക്കുപുരട്ടി വെക്കാൻ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. മൂത്ത് പോയാൽ കൊള്ളത്തില്ല മെഴുക്കുപുരട്ടി വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഇതുപോലെ ബീൻസൊക്കെ റെഡിയാക്കി എടുക്കുമല്ലോ, അതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ട് ഒരു നാര് പോലെയുള്ള ഒരിതുണ്ട്, അതൊന്ന് വലിച്ച് കളയണം. അപ്പോൾ എല്ലാ വളരിപ്പയറിൻ്റെയും നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാമേ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ വലിക്കുമ്പോൾ കിട്ടും കേട്ടോ, സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാൻ ഈ പയർ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒത്തിരി കട്ടിയിലല്ലാതെ കനം കുറച്ച് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ പയറെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആ ഒരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക് കൂടി ഞാൻ ഇതിനകത്തോട്ട് മുറിച്ചിടുന്നുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാനെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയുമേ ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഗ്യാസ് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പയർ നന്നായിട്ടൊന്ന് വെന്ത് വരണം, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഏകദേശം പയറെല്ലാം ഒന്ന് വെന്ത് നല്ലതായിട്ടൊന്ന് തിളച്ച് ഏകദേശം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അതിനായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. നമ്മുടെ പയറിനകത്തെ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആവശ്യമുള്ള എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്ത് കളയല്ലേ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് കട്ടിയായി പോവും പയർ, കൂട്ടാനായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഏകദേശം ഇങ്ങനെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരണം. ആ ഒരു സമയം വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത പയർ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കിട്ടണം. ഈ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ഞാൻ പയറൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയർ മെഴുക്കുവരട്ടിയാണ്. നല്ല കഞ്ഞിയുടെ കൂടെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. Thank you.